ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, അടിപൊളി. ചിരിച്ച് ചിരിച്ച് ചിരി മരിച്ചു.
എങ്ങനെയുണ്ട് അമ്മേ?
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
അനശ്വര.
ഞങ്ങളുടെ പുതിയ സ്റ്റാറാണ്.
എങ്ങനെയുണ്ട് പ്രേക്ഷകർ കൊണ്ടപ്പോ? എങ്ങനെയുണ്ട് ചെയ്യുമോ?
ഹാപ്പി വെയിറ്റിംഗ് ആണ് റെസ്പോൺസ് അറിയാൻ. എന്താ പറയാ, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, മനസ്സറിഞ്ഞിട്ടില്ല.
മൂക്കൊലിച്ച് കരയുന്നൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഏ?
മൂക്കൊലിച്ച് കരയുന്നൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് പടം? പടം സൂപ്പർ. എങ്ങനെയുണ്ട്? ഏ?
പൊളിച്ചടുക്കി, പൊളിച്ചടുക്കി.
കാണണം, കാണണം. Thank you, thank you.
John.
നിങ്ങൾ തന്നെ കാണുക. ഞങ്ങൾ തന്നെ ചെയ്ത പടമാണ്. ഓഡിയൻസ് പറയട്ടെ.
സാർ, പൊളിച്ചു പൊളിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി.
പൊളിയാണ്, പൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ഭയങ്കര സന്തോഷം.
നല്ല ഇഷ്ടമായി. ഒരുപാട് ചിരിക്കാനുണ്ട്. ഒരുപാട് എല്ലാവരും കാണട്ടെ.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് പടത്തിന്റെ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് മൊത്തം?
നിങ്ങളല്ലേ പറയണ്ടേ?
അവസാനത്തെ ഡയലോഗാണ് എനിക്ക് ഏറ്റവും പഞ്ചായി.
വാഴയ്ക്ക് ശേഷം.
ശരിക്കും അസീസ് പറഞ്ഞതാണ് ശരി. അപ്പൊ ഏറ്റവും കൈയടിച്ചത് ആ സമയത്താണ്.
കുറേ ചിരിക്കാനുണ്ട്.
അതെ, ഒരുപാട് ശരിയാ. നല്ല സമാധാനമായിട്ട് കണ്ടോണ്ട്.
എല്ലാവരും ചിരിക്കുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ കിട്ടിയ റെസ്പോൺസ്. ഇനി ബാക്കി ഓഡിയൻസ് കണ്ടിട്ട് പറയും.
നമ്മുടെ ഓഡിയൻസിന്, പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും കാണാം. ഇതൊരു ഇമോഷണലുള്ള, കുറച്ച് ഫണ്ണുള്ള ഒരു പടമാണ്. എല്ലാവരും കാണുക. എല്ലാ ഫാമിലിയായിട്ട് ഒരുമിച്ച് നിന്ന് കാണാൻ പറ്റിയൊരു പടം തന്നെയാണ്.
ഞങ്ങളതിന്റെ സോങ്സ് ഒക്കെ കേട്ടായിരുന്നു.
കേട്ടില്ല ബ്രോ.
ഞങ്ങളതിന്റെ സോങ്സ് ഒക്കെ കേട്ടായിരുന്നു. നമുക്ക് ഭയങ്കര ഇഷ്ടമായി.
Thank you.
തീർച്ചയായിട്ടും കാണും.
അതെ, തീർച്ചയായിട്ടും എല്ലാവരും കാണുക, കാണുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാം കൂടി എന്റർടൈനർ, ഒപ്പം നല്ല മെസ്സേജും സ്ക്രിപ്റ്റ് കാണാൻ ഉത്തരം സ്ക്രിപ്റ്റാണ്. നോബി ആണെങ്കിൽ എല്ലാം കാണാൻ ചെയ്യാം. എല്ലാം കൊണ്ടും നല്ല നല്ലൊരു എന്റർടൈനറാണ്. നല്ലൊരു എന്റർടൈനർ എന്ന് പറഞ്ഞാൽ വാഴ പോലെ ത്രൂ ഔട്ട് കോമഡി അല്ല. ക്ലൈമാക്സിലെ സെന്റിമെന്റ്സ് ഉണ്ട്, ക്ലൈമാക്സ് നല്ല മെസ്സേജ് ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, നല്ല ഫാമിലി പടമാണ്. എല്ലാം കൊണ്ടും നല്ല പടം. എനിക്ക് ഇഷ്ടപ്പെട്ടു. യാതൊരു ലാഗും ഇല്ല. സ്ക്രിപ്റ്റ് എല്ലാം ഉഗ്രനാണ്.